ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് സുഷിയാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്ന് സുഷി. ജപ്പാനിലൊക്കെ ചെന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റും. ജപ്പാൻകാരുടെ മെയിൻ ഫുഡാണ് സുഷി. ഇത് കണ്ടില്ലേ? അപ്പം ഇത് സുഷിക്ക് ഏത് കാര്യം കൊണ്ട് വേണമെങ്കിലും സുഷി ഉണ്ടാക്കാം. മെയിനായിട്ട് വേണ്ടത് സീവീഡ് വേണം, സുഷി റൈസ് വേണം, സുഷി വിനിഗർ വേണം. ഈ മൂന്ന് കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഫില്ലിങ് പിന്നെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ ഇന്ന് ഉപയോഗിക്കുന്നത് ചിക്കന്, ക്യാരറ്റ്, അവക്കാഡോ, ഇത് മൂന്നുമാണ് ഉപയോഗിക്കുന്നത് ഞാനിന്ന്. അപ്പം നമുക്കത് ഉണ്ടാക്കാം. നമ്മൾ സുഷി റൈസ് വേവിച്ച് കഴിയുമ്പം നമ്മൾ അതിൻ്റെ അകത്ത് സുഷി വിനിഗർ ഒഴിച്ച് അതിനൊരു പുളിയും ഉപ്പും ഒക്കെയുള്ള ഒരു ഇത് വിനിഗർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി മധുരം അങ്ങനെയൊക്കെയുള്ള ഒരു വിനിഗറാണിത് കേട്ടോ. അതിൻ്റെ അകത്ത് ഒഴിച്ച് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ തന്നെ റൈസ് ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കുക. ഇനി ഫില്ലിങ്ങിനുള്ള സാധനങ്ങൾ വെക്കുക. അപ്പം ഞാനിവിടെ ചിക്കൻ വെച്ചു. ഇനി അടുത്തതായി വെക്കാൻ പോകുന്നത് അവക്കാഡോ വെച്ചു. ഇനി വെക്കുന്നത് ക്യാരറ്റ്. ഇനി നമുക്ക് വേണമെങ്കിൽ കുക്കുംബർ വെക്കാം. അതുപോലെ തന്നെ ട്യൂണ കൊണ്ടുള്ള ഇത് സുഷി ഉണ്ടാക്കാറുണ്ട്. സാൽമൺ ആണെങ്കിൽ സാൽമൺ, ഫ്രഷ് സാൽമൺ കൊണ്ട് സുഷി ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ കൊണ്ടാണ്. ഇനി ഇതാണ് ഇതിന്റെ മെയിൻ ഒരു കലയെന്ന് പറഞ്ഞെങ്കിൽ അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ചിലപ്പം എനിക്ക് ശരിയായി വരും, ചിലപ്പം ശരിയാകത്തില്ല. ഇതാണ് ഇതൊരു ഒരു മാറ്റ് മേടിക്കണം, ഇതുപോലെ ഒരു സുഷി മാറ്റ് മേടിക്കണം. എന്നിട്ട് ഇനി നമ്മളിതിനെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. ഇത്രയും. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കാം. അപ്പം നമ്മൾക്ക് കഴിക്കാൻ വേണ്ടി എത്ര മുഴുപ്പിൽ നമ്മുടെ വായിക്കൊള്ളുന്ന പോലെ ഒറ്റ കടിക്ക് കഴിക്കുക എന്നുള്ളതാണ് ഈ സുഷി ഇവർ കാണിക്കുന്നത് കാണുന്നത് കേട്ടോ. നമ്മൾ ആ മുഴുപ്പിലൊരു മുറിച്ചെടുത്താൽ മതി. സുഷി കഴിക്കുന്ന
That's really big.
ഇതെയോ? It's quite big.
Make it half the size.
Make it size. Okay. ഇത് ഞാനൊരു വലുതായി പോയി കഷ്ണം മുറിച്ചപ്പം വാവ പറയുന്നു ഇത് വലുതാണ്. അപ്പം നമുക്കിത് ചെറുതായിട്ട് മുറിക്കാം.
ഭയങ്കര എല്ലാം വീണ് പോയി.
ആ കണ്ട, അടിപൊളിയാ.
ചെറിയ പനിയല്ല, എല്ലാരും തളർന്നു പോയി.
അവളെടുത്ത് കഴിക്കാൻ പഠിച്ചു.
അതെ അല്ലേ?
നോക്കിക്കേ അപ്പൊ
അല്ലേ ഇത് പണ്ടേ ഏഷ്യാനെറ്റിലേക്ക് ഭയങ്കര സാമ്പത്തിക അവലോകനം
നല്ല ടേസ്റ്റിയാ.
വീഡിയോ എടുത്തിട്ട്
നല്ല ടേസ്റ്റ്.
അല്ലേ ഇത് പണ്ടേ ഏഷ്യാനെറ്റിലേക്ക് ഭയങ്കര സാമ്പത്തിക.
നല്ല ടേസ്റ്റി. നല്ല ടേസ്റ്റ്. സൂപ്പർ.
ആ കണ്ടോ, അവള് സൂപ്പർ എന്ന് പറഞ്ഞ ഏതായാലും കേട്ടോ. ഇത് ഒരു ഒരു
നമസ്കാരം, നമസ്കാരം.
നോക്കി ആൻഡ്രിയ പറയാ, ആൻഡ്രിയ നോക്കിയേ, ആൻഡ്രിയ എങ്ങനെയുണ്ട് ആൻഡ്രിയ?
നല്ല ടേസ്റ്റ്.
ആ.